വരുന്ന ബീഹാർ നിയമ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ സഖ്യം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്വതന്ത്രമായി നയിക്കാൻ ബിജെപി മുഖ്യമന്ത്രി വരണമെന്ന് ബിജെപി നേതാവ് അശ്വിനി ചൗബെ. ഈ വാദത്തെ തുടർന്ന് ബീഹാറിൽ ഊഹാപോഹങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഒരു വശത്ത് ബീഹാർ മുഖ്യമന്ത്രിയും ജനതാദൾ യുണൈറ്റഡ് നേതാവുമായ നിതീഷ് കുമാർ എൻഡിഎ സഖ്യത്തിന്റെ ഭാഗമാണ്. മറുവശത്ത് ഇന്ത്യ ബ്ലോക്കിനെയും പ്രത്യേകിച്ച് ആർജെഡിയെയും സംബന്ധിച്ച് അദ്ദേഹത്തിൽ നിന്ന് വ്യത്യസ്തമായ പ്രതീക്ഷകളുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഉടൻ ബിജെപി വിടുമെന്ന് ലാലു യാദവിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ ജനതാദൾ എംഎൽഎ ഭായ് വീരേന്ദ്ര അവകാശപ്പെട്ടു. ഇതിനുശേഷം ബിജെപി ഒറ്റപ്പെടും. ബിജെപിയിൽ നിന്ന് വേർപിരിഞ്ഞാൽ നിതീഷ് കുമാർ ഇന്ത്യൻ ബ്ലോക്കിലേക്ക് മടങ്ങും. ഇതിനുശേഷം ബീഹാറിൽ ബിജെപി തുടരില്ല. ബീഹാറിലെ ബിജെപി നേതാവ് അശ്വിനി ചൗബെയോട് എൻഡിഎ നേതൃത്വത്തെക്കുറിച്ച് ചോദിച്ചതോടെയാണ് ഇതെല്ലാം ആരംഭിച്ചത്. ഇത്തവണ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ എൻഡിഎയെ ബിജെപി നയിക്കണമെന്നും ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ സർക്കാർ രൂപീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ ഇറക്കുമതി ചെയ്ത ഘടകങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ സ്വതന്ത്രമായി വിജയിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നതെന്നും എൻഡിഎ ശക്തിപ്പെടുത്തണമെന്നും അശ്വിനി ചൗബെ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ സ്ഥാനാർത്ഥിയെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് മന്ത്രി അശ്വിനി ചൗബെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബീഹാറിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ സർക്കാർ രൂപീകരിക്കാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം പരാമർശിച്ചു. ബിജെപി സ്വതന്ത്രമായി ഭൂരിപക്ഷം നേടാനും എൻഡിഎയെ ശക്തിപ്പെടുത്താനും ലക്ഷ്യമിടുന്നു. ഇത് തങ്ങളുടെ ലക്ഷ്യമായി ചൗബെ ഊന്നിപ്പറഞ്ഞു. എല്ലാ പാർട്ടി അംഗങ്ങളെയും ഉടൻ തന്നെ അതിനായി പ്രവർത്തിക്കാൻ അഭ്യർത്ഥിച്ചു. വ്യക്തിപരമായ അജണ്ടകളില്ലാതെ ഈ ലക്ഷ്യത്തോടുള്ള പ്രതിബദ്ധത അദ്ദേഹം ഉറപ്പിച്ചു.